സംശയങ്ങൾക്കും ആശങ്കകൾക്കും തെറ്റിദ്ധാരണകൾക്കും എല്ലാത്തിനും വിട. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും. ഫെബ്രുവരി രണ്ടാം വാരത്തോടു കൂടിയായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുക എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തരത്തിലുള്ള സംശയമില്ല. ഇനിയിപ്പോൾ ഏതൊക്കെ ടീമുകൾ പങ്കെടുക്കും എന്ന കാര്യത്തിലും ആർക്കും ആശങ്ക വേണ്ട. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെ കളിച്ചിട്ടുള്ള എല്ലാ ടീമുകളും വരാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലും കളിക്കും. ഇല്ലെങ്കിൽ അതിന് എതിരായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവും. ഭീഷണിപ്പെടുത്തി കളിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ വേണമെങ്കിൽ ശരിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തിട്ടൂരത്തിന് പുറമെ കേന്ദ്ര കായിക മന്ത്രി നേരിട്ട് ഇടപെട്ട് ക്ലബ്ബുകളെ സ്വാധീനിച്ച് കളിക്കാൻ സമ്മതിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓപ്പറേഷണൽ കോസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ തിട്ടൂരത്തിനെ തള്ളിക്കളയാൻ ISL ക്ലബ്ബുകൾക്ക് ധൈര്യമില്ലാത്തിടത്ത കാലത്തോളം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തി എന്ന് കരുതി കല്യാൺ ചൗബയെ പോലെയുള്ള ആളുകളെ വീണ്ടും നമ്മൾ സഹിക്കരുത്. ഇന്ത്യൻ ഫുട്ബോളിലെ നെറുകേടുകളെ മുഴുവനും നമ്മൾ ISL തീരുമ്പോൾ അങ്ങോട്ട് മറന്നു പോകരുത് എന്നൊക്കെയുള്ള റിക്വസ്റ്റ് ഉണ്ട്. കേവലം 2-3 സീസണുകൾ കൊണ്ട് അവസാനിക്കുന്ന ഒരു തട്ടിക്കൂട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിനായിരിക്കും നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നുള്ള ദുരന്ത യാഥാർത്ഥ്യവും കൂടി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പം thank you for supporting me so far.